എന്റെ അണ്ണാ, ഞാൻ ഇവിടുന്ന് പോവത്തില്ല.
എന്റെ പൊന്ന് ശ്രീക്കുട്ടി, നീ തൽക്കാലം വീട്ടിലോട്ട് പോ. ഇവിടുത്തെ സാഹചര്യം എല്ലാം ഒന്ന് നിരപ്പായി കഴിഞ്ഞാൽ ഞാൻ നിന്റെ വീട്ടിൽ വന്ന് നിന്നെ വീട്ടിൽ വെച്ച് ഞാൻ കെട്ടും.
ആണോ? ഇത് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയില്ലേ? ഇത്രയും കാലമായിട്ട് ഞാൻ കാത്തിരിക്കുവല്ലായിരുന്നോ?
എടി, അതെ, ഇത്രയും കാലമായെങ്കിലും ഞാൻ വേറെ കെട്ടിയില്ലല്ലോ.
ആ, എന്നിട്ടാണോ ഏതോ ഒരുത്തിയെ കണ്ടപ്പോ പെണ്ണ് കാണാൻ പോയത്?
അത് പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയതാ മോളെ.
അങ്ങനെ പ്രത്യേക സാഹചര്യമോ സംഭവം ഒന്നും വേണ്ട, ഞാൻ ഇവിടുന്ന് പോകത്തില്ല. ഞാൻ ഇവിടെ സത്യാഗ്രഹം ഇരിക്കും ഇരിക്കും ഇരിക്കും.
അല്ല, എന്റെ പൊന്നു ശ്രീകുട്ടിയല്ലയോ,
പൊന്ന് ശ്രീക്കുട്ടി ഒന്നും അല്ല, ഞാൻ ഇവിടെ സത്യാഗ്രഹം തന്നെ ഇരിക്കും.
എന്റെ പൊന്നു മോളല്ലയോ, വീട്ടിൽ പോ.
ഞാൻ വീട്ടിൽ പോവില്ല.
ആ, അങ്ങനെ കണ്ണ് കാണിച്ചെന്നെ വിളയ്ക്കാനൊന്നും നോക്കണ്ട. പണ്ട് നീ ഇങ്ങനെ കണ്ണ് കാണിച്ചല്ലയോ എന്നെ വിളച്ചത്. അത് നടക്കത്തില്ല മോളെ.
ഉം.
ഏ
ഉം.
സംഭവം സംഭവം
ഏ
എന്ത് സത്യാഗ്രഹം?
എന്റെ കാര്യങ്ങൾ നേടിയെടുക്കുന്നവരെ ഞാൻ ഇവിടെ സത്യാഗ്രഹം ഇരിക്കും, അത്രേ ഉള്ളൂ.
ഈ പിന്നെ അതായത് പിന്നെ ഇത് ഈ എവരെ പിന്നെ ശ്രീകുട്ടി പറഞ്ഞ എന്തുവാന്ന് വെച്ചാല്, ഞാൻ പണ്ട്
ആ
ആ ആ എന്റെ പൊന്നനിയാ, ഈ മണിക്കുട്ടൻ അണ്ണനുണ്ടല്ലോ.
ആ ആ മണിക്കൂർ മണിക്കൂട്ടാണേ.
ഞാന് അത് ഞാന് മണിക്കുട്ടണ്ണനാണല്ലോ,
ആ
ആ
ഇത് ശ്രീകുട്ടി ആണല്ലോ.
ആ
ഈ മണിക്കുട്ടണ്ണന്റെ അടുത്ത് ഈ ശ്രീകുട്ടി പണ്ട് പണ്ടൊരു ദിവസം വന്നിട്ടേ ഒരു ജോലി വാങ്ങിച്ചു തരാമോ എന്ന് ചോദിച്ചായിരുന്നു.
ശ്രീകുട്ടി
അപ്പം ഞാൻ ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ നടന്നില്ല
ഏ അണ്ണ ഇതെന്തോ കാരണം പറഞ്ഞ ജോലിയാ? ഏ
നടന്നില്ല. അതിന് സത്യാഗ്രഹത്തിന് വന്നിരിക്കുക.
സത്യാഗ്രഹോ?
അങ്കിളിന് മനസ്സിലായില്ലേ സംഭവം? എന്നാ എനിക്ക് കാര്യം മനസ്സിലായി, ഞാൻ പറഞ്ഞു തരാം.
എന്നാ എനിക്ക് മനസ്സിലായില്ല.
നമ്മുടെ മാമനുണ്ടല്ലോ, മാമൻ മാമൻ നമ്മളടുത്തൊക്കെ കിടന്ന് തള്ളണ പോലെ ഈ ആന്റിയുടെ അടുത്തും തള്ളി ജോലി മേടിച്ചു കൊടുക്കാന്ന്.
ആ
ഇപ്പൊ ആന്റി ജോലിയും കൂലിയും തിരക്കി ഇവിടെ വന്നപ്പം
അയ്യോ മോളെ, അങ്ങനൊന്നും അല്ല കാര്യങ്ങള്, അങ്ങനല്ല
അങ്ങനാണ് അങ്ങനാണ് കാര്യങ്ങൾ, അങ്ങനെ തന്നെയാണ്.
അണ്ണ ചുമ്മാ അണ്ണാ ചേച്ചി പറ ചേച്ചി, എന്തോ സംഭവം?
കാര്യങ്ങള്. അല്ല, അത് പിന്നെ
അത് പിന്നെ ഒന്നുമില്ല.
ഓ
ഇത് ഇത് തന്നെ കാര്യം, ഇത് തന്നെ കാര്യം. ആ ആ ആ
എനിക്ക് എനിക്ക് സംഭവം മനസ്സിലായി. ജോലിയല്ലേ വേണ്ടത്?
ഏ
ആ ആ എനിക്ക് വീട്ടമ്മയുടെ ജോലി മതി, അതാവുമ്പോ ഞാൻ ചെയ്യാം.
എന്ത് ജോലിയാ ചെയ്യാൻ തയ്യാറ്?
ഉം.
വീട്ടമ്മേ അത് ഇവിടെ ഒരെണ്ണം ഉണ്ടല്ലോ.
ആ
ഒരെണ്ണം ഉണ്ട് ഇവിടെ,
ആ അല്ല ഈ അല്ല വീട്ടമ്മ എന്ന് പറയുന്നത്
അല്ല, വീട്ടമ്മയുടെ ജോലി
ആ
പറഞ്ഞു കൊടുക്കങ്ങോട്ട്.
പറഞ്ഞു കൊടുക്കുക. അതായത് അവരുടെ നാട്ടിലൊക്കെ ഈ വീട്ടമ്മ എന്ന് പറഞ്ഞ വീട്ടുജോലിക്കാരിയാ. വീട്ടുജോലിക്കാർക്ക് പിന്നെ വീട്ടമ്മ എന്ന് അവിടൊക്കെ പറയുന്നത്. ഇവരുടെ ഏ ഈ എവരുടെ നാട്, എവരുടെ നാട് പിന്നെ
അതേ നാട്. ഏ
നല്ല നാട്.
വീട്ടമ്മ എന്ന് പറഞ്ഞ വീട്ടുജോലിക്കാരിയാ.
അടി ഞാൻ ഒരു കാര്യം പറയാം. ഏ അങ്ങനെയാണെങ്കിൽ ചേട്ടത്തി ഒരു കാര്യം പറഞ്ഞില്ലേ, ജോലി ചെയ്ത് മടുത്ത് ഒരാൾ വേണോന്ന്.
എന്ത്? ആ ആ ശരി കേട്ടോ.
ഏഹ് നിർത്തിയാ പോരെ? ഏ
അയ്യോ, അത് ശരിയാകത്തില്ല.
അണ്ണാ
ആ
അല്ല,
ചേട്ടത്തി പറഞ്ഞില്ലേ ഒരാൾ വേണോന്ന്, അങ്ങനെയാണെങ്കിൽ ചേച്ചിയെ നിർത്തിയാ പോരെ?
അയ്യോ, ശരിയാകത്തില്ല.
മതി മതി.
ആ അതേ ശരിയാവത്തുള്ളൂ. ഞാനിവിടെ വീട്ടു ജോലിക്കാരിയായിട്ട് കൂടിക്കോളാം.
ആ
അതാവുമ്പോ വീട്ടുകാരോടൊക്കെ ഇങ്ങനെ സ്നേഹത്തോടെ നിന്ന് പെട്ടെന്ന് എന്റെ കല്യാണം അങ്ങ് നടക്കും അനിയാ.
കല്യാണം? ആരെ കല്യാണം?
എന്റെ കല്യാണം
എന്തോന്ന്? ഏ
അതെങ്ങനെ?
അല്ല,
പറഞ്ഞു കൊടുക്കണ്ണ.
അതായത് കുഞ്ഞളിയാ, എവിടെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാ എവക്ക് ജോലി ആയി കഴിഞ്ഞാൽ കല്യാണം നടത്തൂന്ന് എവിടെ അച്ഛൻ പറഞ്ഞായിരുന്നു.
ആ
ആ
ഇപ്പൊ അവക്ക് ജോലി ആകുമല്ലോ, അല്ലെങ്കിൽ ജോലി ആയല്ലോ, അപ്പൊ ഇനി കല്യാണം നടത്താമെന്നാ എവള് ഉദ്ദേശിച്ചത്.
ആ ആ എങ്കി ജോലി ചെയ്യട്ടണ്ണാ.
ആ അതെ, അത് ശരി,
ആ അതെ
ആ
പാവം.
ശരിയാകത്തില്ല.
അണ്ണ എന്തൊരു ദുഷ്ട അണ്ണ. അണ്ണ ജോലി വാങ്ങിച്ചു കൊടുക്കാതെ വിളിച്ചു വരുത്തിയിട്ട് ഇപ്പൊ ജോലി കൊടുത്തപ്പോ അണ്ണനാണല്ലോ.
മണിക്കുട്ടണ്ണ അനുഗ്രഹിക്കണ്ണ.
ശരി, ബാഗ് എടുത്തോ, നമുക്ക് ഇന്നോട്ട് ജോയിൻ ചെയ്യാം.
ആണോ?
ഓ
എന്ത് സ്നേഹമുള്ള പിള്ളേര്.
നീ എന്നെ പിടിച്ചോ.
അണ്ണാ, ഞാൻ ഇപ്പൊ ഐശ്വര്യമായിട്ട് വലതുകാല് വെച്ച് അകത്തോട്ട് കേറട്ടെ.
നീ എന്നെ കൊലക്ക് വിടുത്തെ അടങ്ങത്തുള്ളില്ലയോ?
എങ്ങനെ പോയാ മിക്കവാറും ഞാൻ നിങ്ങളെ കൊല്ലും.
ശ്രീക്കുട്ടി
മണിക്കുട്ടണ്ണ പോട്ടെ, വാ അണ്ണാ, വാ അണ്ണാ.
കൈവിടേ, നടക്കടാ.
വരൂ വരൂ.
അല്ല, അണ്ണനുള്ളതല്ല, എനിക്കുള്ളതാ.
അല്ല, ഇതൊക്കെ എന്തിനാ?
അല്ല ഐശ്വര്യയുടെ ഒരു കാര്യം തുടങ്ങല്ലേ, അപ്പൊ ഐശ്വര്യം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അതെ,
അല്ല
ആ ചേച്ചി വാ ചേച്ചി.
ഒന്ന്
അണ്ണന് നിന്നോ അണ്ണാ?
അല്ല
അണ്ണൻ അയ്യോ പോരെ ഐശ്വര്യം.
മതി മതി.
കേറിക്കോ കേറി.
ഇടതുകാല് വേണ്ട, വലതുകാല് വെച്ച് കേറാനോ.
ഏതെങ്കിലും കേറിക്കോട്ടെ.
ഇതാണ് ഞങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ഓർഡർ.
Thank you.
ഈ വീടിന്റെ വീട്ടമ്മയായി ഇന്ന് മുതൽ ജോയിൻ ചെയ്തിരിക്കുന്നു.
അപ്പോൾ ചേച്ചി സമയം എത്രയായി? ഒരു പന്ത്രണ്ട് മണിക്ക് ആഹാരം തരുമല്ലോ അല്ലേ?
ഒരു പന്ത്രണ്ടര
പന്ത്രണ്ടര പന്ത്രണ്ടര കുഴപ്പമില്ല.
മതി മതി മതി.
വീട്ടമ്മ അല്ലേ, വീട്ടമ്മ അല്ലേ, വീട്ടിയോലിക്കാരി, വീട്ടിയോലിക്കാരി.
വീട്ടു ജോലിക്കാരിയല്ല, വീട്ടമ്മ. ഈ വീട്ടിന്റെ മൊത്തം കാര്യം നോക്കുന്ന വീട്ടമ്മ.
അല്ല, അത് അതങ്ങ് നിങ്ങളുടെ നാട്ടില്. ഇവിടെ വീട്ടിയോലിക്കാരി, വീട്ടിയോലിക്കാരി എന്ന് വിളിച്ചാൽ മതി, അത് മതി.
എന്തായാലും എനിക്ക് കുഴപ്പമില്ല, എന്റെ കല്യാണം നടത്താൻ മതിയായിരുന്നു. ആ
എല്ലാം നടക്കും.
ആ മനസ്സിലായി മനസ്സിലായി, നേരത്തെ പറഞ്ഞു.
ഉം
ശരി
അപ്പൊ അപ്പൊ All the best.
ശരി. ആ അണ്ണന് വേണ്ടി ഞാൻ ഈ മോപ്പ് വരെ പിടിക്കേണ്ട അവസ്ഥയായി.
ചേച്ചി, കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടറിഞ്ഞ് ചെയ്യണേ.
ഓ, എല്ലാം ഞാൻ നോക്കിയും കണ്ടു അറിഞ്ഞും ചെയ്തോളാം.
ചെല്ല് ചെല്ല്.
ചെല്ലട്ടെ അണ്ണാ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.